അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടി കബൂൽ ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർ, മറ്റ് അസിസ്റ്റന്റ് ഉസ്താദ് അവർ, ബഹുമാനപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മുത്തഅല്ലിം സുഹൃത്തുക്കൾ, അൽഹംദുലില്ലാ, അവിചാരിതമായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഈ ബന്ധം അള്ളാഹു നമ്മളെ സ്വർഗം വരെ എത്തിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ജ്ഞാനദീപം നാം കൊളുത്തിയെടുക്കണം, എവിടുന്ന് കേട്ടാലും വിടാതെ പഠിക്കണം. നബിയോട് റബ്ബ് പറഞ്ഞതോർക്കുന്നില്ലയോ, ഖുൽ റബ്ബി സിദ്നി ഇൽമു മാത്രവുമല്ലയോ. ആരൊക്കെ ധനമേകുന്നു എന്നാൽ തന്നെയും അതിലുപരിയാണ് അവരറിവ് തന്നാൽ പിന്നെയും. മാലിന്യമിൽ കിടക്കുന്നു നഷ്ടപ്പെട്ടത്, മാലിന്യമിൽ കിടക്കുന്നു നഷ്ടപ്പെട്ടത്, ത്യജിക്കാതെ നാം എടുക്കുന്നു വിലപിടിപ്പുള്ളത്. വിജ്ഞാനം ഇതുപോലാണ് നേടിയെടുക്കണേ, ഉൽപ്പത്തി ശിശുവാണെങ്കിലും ഗൗനിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലേ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ നാല് ഘടകങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചാൽ നടക്കും. എത്ര ഘടകങ്ങളെ? നാല് ഘടകങ്ങളാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ഈ മുത്തഅല്ലിമിന്റെ ഈ നിലയിൽ തന്നെ പോകണമെങ്കിൽ ആ നാല് ഘടകങ്ങളെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടും. ഇതിനകത്ത് ഏതിലെങ്കിലും ഒന്നിൽ നമുക്ക് ലക്ഷ്യം പിഴച്ചാൽ നമ്മൾ പിഴച്ചു പോകും. നമുക്ക് ആത്മീയമായി നമ്മളെ തകർക്കുന്ന നാല് ഘടകങ്ങളുണ്ട്. നിങ്ങൾ മറക്കാത്ത രീതിയിൽ പറഞ്ഞുതരാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇപ്പം ഫുള്ളായിട്ട് എഴുതണമെന്നില്ല മോനെ, ചെറിയ പോയിന്റുകളൊക്കെ എഴുതി വെച്ചാൽ മതി. എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കാം. നാല് കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ എഴുതിയാൽ മതി. ഇങ്ങോട്ട് നോക്കുക. ഞാനൊരു പുസ്തകത്തിന്റെ പേര് തന്നെയും വിജയം അദബിലൂടെ, ഇതൊക്കെ ഞാൻ ഇറക്കിയ പുസ്തകങ്ങളാണ്. ഒരു പുസ്തകത്തിന്റെ പേര് വിജയം അദബിലൂടെ എന്നാണ്. എങ്ങനെയാണ് ഒരുത്തൻ മുബത്തതിയാവുന്ന, യുക്തിവാദിയാകുന്ന, നിരീശ്വരവാദിയാകുന്ന, ഗുരുത്തം കെട്ടാനാകുന്നതൊക്കെ ഇതിനകത്തുണ്ട്. അള്ളാഹു തആല നമ്മളെ സാലിഹ്യങ്ങളായ സന്താനങ്ങൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇരു ലോകത്തും വിജയിക്കുന്നവർ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ നാല് ഘടകങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ മറക്കാത്ത രീതിയിൽ നമ്മൾ പറയാം. അതായത് ഒന്ന്, നമ്മുടെ, ഞാൻ പറയാൻ വന്ന വിഷയം ഇതല്ല, എങ്കിലും ഞാൻ അതിലേക്ക് കടക്കുവാണ്. നമ്മള് നമുക്ക് ആത്മീയമായി നമ്മളെ തകർക്കുന്ന ഒന്നാമത്തെ ഘടകം നമ്മുടെ നഫ്സാണ്, നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം നല്ല കാര്യത്തിൽ നിന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് നഫ്സ് ശരീരമുണ്ട്, റൂഹുണ്ട്. എന്തൊക്കെയുണ്ട്? റൂഹുണ്ട്. റൂഹിന്റെ മലയാളം എന്താ? ആത്മാവുണ്ട്. ഈ ആത്മാവ് പോയി കഴിഞ്ഞാൽ അതിന്റെ പേരങ്ങ് മാറും, മയ്യത്തെന്ന് മാറും. ജീവിതത്തിൽ രണ്ട് പ്രാവശ്യമാണ് നമ്മുടെ പേര് വിളിക്കാത്തത്. എപ്പോഴൊക്കെയാ? ഒന്ന് മരിക്കുമ്പോഴാ പിന്നെ മയ്യത്തെന്നേ വിളിക്കത്തുള്ളൂ. ഒന്നെപ്പോഴാ പിന്നെ? ഏ എവിടെ എവിടെ ഏ പേര് വെക്കാത്ത പഴം അല്ല, പേര് വെച്ചതിന് ശേഷം പേരില്ലാതെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, എളുപ്പം പറഞ്ഞില്ല, പദവിയില്ല. ഞങ്ങളടുത്ത് ചോദ്യങ്ങൾ ചോദിച്ച സമയം നമ്മൾ ഒരുപാട് നഷ്ടപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ പേര് മാറുന്ന നമ്മുടെ പുതിയാപ്പഴയുടെ ആവുന്നതാണ്. കല്യാണം കഴിയുമ്പോഴേ എന്നെ നിങ്ങൾ കല്യാണത്തിന് വിളിച്ചാൽ ഞാൻ ഓടി വരും. പക്ഷേ സമയത്ത് വന്നപ്പം നിങ്ങൾ ഇറങ്ങിയോ ഇല്ലയോ എന്ന് അറിയാൻ വയ്യ. അപ്പൊ നമ്മൾ പുതിയാപ്പഴ ഇറങ്ങിയെന്ന് ചോദിക്കത്തുള്ളൂ, നിങ്ങളുടെ പേര് വിളി ചോദിക്കുമോ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ രണ്ടു വട്ടം മാറി. ഒന്ന് എപ്പോഴൊക്കെയാ? ഒന്നെപ്പോഴൊക്കെയാ? ഒന്ന് കല്യാണത്തിന്, ഒന്ന് റൂഹ് പിരിയുമ്പോഴും. നമ്മുടെ പേര് വേറല്ലാതെ മയ്യത്തെടുത്തോന്നേ ചോദിക്കത്തുള്ളൂ. അബ്ദുസലാം മുസ്ലിയാർ മരിച്ചെന്ന് അറിഞ്ഞ വരുമ്പോൾ എന്തുവാ എന്താ അറിയുന്നത്? എന്താ ചോദിക്കുന്നത്? അബ്ദുസലാം മുസ്ലിയാർ എടുത്തോന്ന് ചോദിക്കത്തില്ല. പിന്നെ എന്താ ചോദിക്കുന്നത്? എന്താ ചോദിക്കുന്നത്? മയ്യത്തെടുത്തോന്ന് ചോദിക്കത്തില്ല. അപ്പൊ പേര് നമ്മുടെ മാറുന്നു. അതാണ് അത് നമ്മളെ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ ഈ നെഫ്സ് എപ്പോഴും നശിക്കാനുള്ളതാണ്. ആത്മാവ് എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും നശിക്കത്തില്ല. അപ്പോൾ അതേപോലെ ദുനിയാവ് നശിക്കാനുള്ളതാണ്. ആഖിറോ ആഖിറോ എന്ത് ചെയ്യത്തില്ല, നശിക്കത്തില്ല. ഈ നശിക്കാത്ത രണ്ട് കാര്യത്തെ നമ്മൾ ഉറപ്പിക്കണം. നശിക്കുന്ന രണ്ട് കാര്യത്തെ നമ്മൾ എന്ത് ചെയ്യണം? നിസ്സാരമായി കാണണം. പക്ഷെ നമ്മൾ നശിക്കുന്ന ഈ ശരീരത്തിന് ഭയങ്കര പവർ നമ്മൾ കൊടുക്കും. നശിക്കുന്ന ശരീരത്തിന് എന്ത് കൊടുക്കും? എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് കൊടുക്കും. എങ്ങനെ കൊടുക്കും? ഉദാഹരണം പറഞ്ഞാൽ തഹജ്ജുദിന് എഴുന്നേക്കണം, നമുക്ക് ശരീരം സപ്പോർട്ട് തരുമോ? തരുമോ? ഇപ്പൊ റമളാനിൽ നമ്മൾ നോമ്പ് പിടിച്ചു, കൂട്ടത്തിപ്പാട്ടും വെള്ളത്തിപ്പൂട്ടും പ്രശ്നമില്ല. നോമ്പ് പിടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ റമളാനിൽ? ആരുമില്ലല്ലോ. പക്ഷെ നമ്മളിപ്പോ തീരുമാനിക്കുകയാണ്, ഇന്ന് നമ്മൾ ഈ ക്ലാസിന്റെ പ്രത്യേകത കൊണ്ട് തീരുമാനിക്കുകയാണ്, നാളെ എന്താഴ്ച? നാളെ വ്യാഴാഴ്ച. നമ്മൾ തീരുമാനം എടുക്കാൻ പോവാ, നാളെ എല്ലാവർക്കും നോമ്പാന്ന്. വയറ്റില് ആവശ്യമില്ലാത്തൊരു കാളൽ വരും, ഏ നോമ്പ് പിടിക്കണം നാളെ, സമ്മതിക്കും. എന്ത് ചെയ്യത്തില്ല? എന്ത് ചെയ്യത്തില്ല? ശരീരം എന്ത് ചെയ്യത്തില്ല? സപ്പോർട്ട്. നമ്മുടെ ശരീരം സപ്പോർട്ട്, അത് ഓർക്കണം. നമ്മുടെ ശരീരം നല്ല കാര്യത്തിൽ ഒന്നിലും സപ്പോർട്ട് ചെയ്യത്തില്ല. എല്ലാ ആവശ്യമില്ലാത്ത എല്ലാം എടുത്ത് ചാടിക്കും. ഏത് ഏത് സാധനം? അവൻ എത്ര ശത്രുക്കളുണ്ട് നമുക്ക്? ഞാനിപ്പോ പറഞ്ഞു തുടങ്ങിയതാ. എത്ര ശത്രുക്കളുടെ കാര്യം പറയുന്ന പറഞ്ഞ നാല് ഓർമ്മ വേണം. ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതണ്ടെന്ന് പറഞ്ഞു, എഴുതാതെ തന്നെ നിങ്ങളുടെ മനസ്സിൽ കിട്ടും. പരസ്പരം ചർച്ച ചെയ്താത്ത കിട്ടുന്ന വിഷയങ്ങളാണ്. ഇങ്ങനെ കുത്തിയിരുന്ന് എഴുതിക്കൊണ്ടിരുന്നാൽ നമ്മൾ ഈ പറയുന്നത് ശ്രദ്ധിക്കത്തില്ല. നിങ്ങൾക്ക് പരസ്പരം കിട്ടും, പരസ്പരം അങ്ങോട്ടും ചോദിച്ചും എഴുതിയാൽ മതി. അപ്പൊ എന്തായി നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ ആരാണ് പറഞ്ഞു? ഒന്നാമത്തെ ശരീരമാണ്. നമ്മുടെ ശരീരം ഒരിക്കലും നമുക്ക് നല്ല നല്ല കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. മനസ്സിലായോ? ഭക്ഷണം തിന്നാൽ തിന്നാലും തിന്നാലും മതി വരത്തില്ല. ഈ മക്കളെ, ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ഈ കിട്ടുന്ന സുഖങ്ങൾക്കൊക്കെ ഒരു പരിമിതിയുണ്ട്. എന്തിന്? എന്തിന് കിട്ടുന്ന സുഖങ്ങൾക്കൊക്കെ എന്തുണ്ട്?
ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തോട്ട് പോയാൽ അത് മടിപ്പാ. ഏതുപോലെ നമുക്ക് നല്ലൊരു വസ്ത്രം വേണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചു, ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആ വസ്ത്രം നമുക്ക് കിട്ടി. നമ്മൾ ആ വസ്ത്രം കിട്ടി, എത്ര വർഷം ആ വസ്ത്രം കൊണ്ട് നടക്കും? എത്ര ദിവസമായിരിക്കും അതിന്റെ സുഖം കിട്ടുന്നത്? അതേപോലെ ഏത് കാര്യം എടുത്തു നോക്കി, വീടില്ലാത്തവർക്ക് വീട് വേണം, വീട് വേണം, വീട് വേണം എന്ന് പറഞ്ഞ് നടന്ന് ലാസ്റ്റ് വീടായപ്പോഴും പിന്നെ അതിനൊരു മടിപ്പായി. ഏത് കാര്യത്തിനും ഭക്ഷണം കിട്ടി, ഭക്ഷണം വിശന്ന് പൊരിഞ്ഞു കിടക്കുന്നവനെ ഭക്ഷണം കിട്ടി, ഭക്ഷണം കിട്ടി വയറ് നല്ലോണം നിറഞ്ഞു. ഒരാഴ്ചത്തേക്ക് അത് മതിയാവോ? നിങ്ങൾ പറയാ, മതിയാവോ? ഇല്ല. അപ്പൊ ഏത് സുഖത്തിനും എന്തുണ്ട്? അള്ളാഹു താല എന്ത് ചെയ്തിട്ടുണ്ട്? വൈവാഹിക ജീവിതത്തിന് പോലും അള്ളാഹു താല ഒരു മടിപ്പ് വെച്ചിട്ടുണ്ട് ദുനിയാവിൽ. എന്നാ അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ആത്മീയമായി നമ്മളെ തകർക്കുന്ന എത്ര ഘടകങ്ങളുണ്ട്? നാല്. ഒന്നേതാ? ഒന്നേ പറഞ്ഞുള്ളൂ. ഏതാ? നമ്മുടെ ശരീരം ഒരിക്കലും നല്ല കാര്യത്തിന് സപ്പോർട്ട് ചെയ്യത്തില്ല, നല്ല കാര്യത്തിന് സപ്പോർട്ട് ചെയ്യത്തില്ല. നമുക്ക് ഏറ്റവും നല്ല കാര്യം ഏതാ നമ്മുടെ ജീവിതത്തിൽ? നിസ്കരിക്കല. ഒന്നാമത്തെ കാര്യം ഏതാ? നിസ്കരിക്കല്ലേ. ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത് ഏതാ? ആ ഇബാദത്തുകളിൽ നിസ്കാരങ്ങളിൽ ഏറ്റവും വലിയ നിസ്കാരം ഏതാ? അഞ്ച് വഖത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏതാ? ഏ സുബഹിയാണ് അല്ലേ? ഈ സുബഹി നമസ്കാരത്തില് നമ്മൾ എവിടെയെങ്കിലും പത്രത്തിൽ വാർത്ത കണ്ടിട്ടുണ്ടോ? ഇബിലീസ് നമ്മുടെ ശത്രു അല്ലയോ? ഇബിലീസ് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കരുത്, ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയുന്ന ദിക്റാണ്. എന്ത് പറയണം നമ്മള്? ആ ഇബിലീസിന്റെ പേര് കേട്ടാൽ അങ്ങനെ പറയണം. ഇബിലീസിന്റെ പണി എന്താ? ഇബിലീസ് ലഅനത്തുല്ലാഹി അലൈഹിയുടെ പണി എന്താ? എന്താ പണി? സുബഹിക്ക് പള്ളിയിൽ വന്നവരെ വലിയ പത്തല് വെട്ടി വലിയ വടി കൊണ്ട് അടിച്ചോടിച്ചു എന്ന് ഏതെങ്കിലും പത്രത്തിലുണ്ടോ? ഉണ്ടോ? പത്രത്തിലെങ്കിലും ഉണ്ടോ? ഇല്ല, പത്രത്തിൽ ഒന്നല്ല. ഇബ്ലീസിന്റെ പണി എന്താ? ചെറിയ പണിയാ, മൈന്യൂട്ടായ പണിയാ. അതാ പറഞ്ഞാണ് ഖുർആൻ അവസാനിപ്പിച്ചത്. ഏ സൂറത്ത്? അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്ന. മനുഷ്യ മനസ്സിൽ വസ്വാസം ഉണ്ടാക്കുന്ന പണിയാണ് ആർക്കുള്ള പണി? ആർക്കുള്ള പണി? ഇബ്ലീസിനുള്ള പണി. ഈ ഇബ്ലീസിന്റെ പണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങൾ നമ്മൾ പഠിക്കണം. നമ്മൾ പരിശുദ്ധ ഖുർആനിൽ ആദ്യത്തെ ആയത്ത് ഏതാ? ആദ്യത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സംശയമുണ്ടോ? ഫാത്തിഹ തുടങ്ങുന്നത് എന്തുകൊണ്ടാ? പക്ഷെ നമ്മൾ അതിനു മുമ്പ് എന്ത് ഓതും? അഊദ് ഓതും. ഏതെങ്കിലും മുസാഹിബിന്റെ പുറത്ത് എഴുതി വെച്ചേക്കുണ്ടോ അഊദെന്ന്? നമ്മളെ ഓതാതെ ഓതാതെ ഖുർആൻ പാരായണം ആരംഭിക്കുവോ? ഇല്ല. അപ്പൊ നമ്മൾ അഊദിന്റെ ഗൗരവം മനസ്സിലാക്കണം. എന്താ മനസ്സിലാക്കണം? ഞാൻ നമ്മൾ ഇതിനെ അതിലേക്കാ പോകുന്നത്. നമ്മൾ അള്ളാഹുവിനെ കുറിച്ചും തൗഹീദിനെ കുറിച്ചും അള്ളാഹുവിന്റെ സിഫത്തുകളെ കുറിച്ചും സിഫത്തിലൂടെയൊക്കെയാണ് അള്ളാഹുവിനെ അറിയേണ്ടത് നമുക്കറിയാം. പക്ഷേ നമ്മൾ ശൈത്വാനെ കുറിച്ച് നല്ലോണം ബോധം വേണം നമുക്ക്. നമ്മുടെ ശത്രുവിനെ നമുക്ക് നല്ലോണം അറിയണം. നമ്മുടെ ശത്രുവിനെ എന്ത് വേണം നമുക്ക്?
നല്ലവണ്ണം നല്ലവണ്ണം ബോധം നമുക്ക് വേണം ശരി ശത്രുവിനെ കുറിച്ച്. ഇല്ലെങ്കിൽ അവന്റെ കെണി നമ്മൾ പെട്ടുപോകും. അതുകൊണ്ടാണ് നിസ്കാരത്തിൽ പോലും അവസാനം ഏറ്റവും ലാനത്താക്കപ്പെട്ടവന്റെ പേര് പറഞ്ഞിട്ടാ സലാം വിട്ടുന്നത്. ആരുടെ പേരാ? മസീഹ് ദജ്ജാൽ അല്ലേ? ഏറ്റവും വെറുക്കപ്പെട്ടവന്റെ പേര് പറഞ്ഞിട്ടല്ലേ സലാം വിട്ടുന്നത്? ഇതെന്താണ് നമ്മൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താ ദജ്ജാൽ ആരാണ്, ഷെയ്ത്താൻ ആരാണെന്ന് മനസ്സിലാക്കണം. അതും പറഞ്ഞ ഖുർആൻ അവസരിച്ച് മനുഷ്യ രണ്ട് ഷെയ്ത്താന്മാരുടെ പേര് പറഞ്ഞിട്ടാണ് നിർത്തിയത്. അല്ലത് യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. രണ്ട് ഷെയ്ത്താന്മാരെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചത് അല്ലേ? അപ്പൊ നമ്മൾ ഈ ഷെയ്ത്താന്റെ കാര്യം, ഷെയ്ത്താൻ സ്വാധീനിക്കുന്ന വശങ്ങൾ നമ്മൾ സൂക്ഷിക്കുക. ആദ്യം ഒരു മുത്താലിമിന് വേണ്ട അതാ, നിങ്ങളെ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ എല്ലാം വീക്ഷിക്കും, നിങ്ങളുടെ ഓരോ ചലനങ്ങളും വീക്ഷിക്കും. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ നമ്മൾക്ക് പള്ളിയിൽ ഇമാമ, അയാൾക്ക് സാധാരണക്കാരൻ നടക്കുന്നത് തട്ടിവിട്ട് നടക്കാൻ പറ്റുമോ? പറ്റുമോ? തല തുറന്നിട്ട് നടക്കാൻ പറ്റുമോ? ഹാഫ് കൈ ഇടാൻ പറ്റുമോ? മുടി ക്രോപ്പ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ മുടിയുടെ കാര്യം പറഞ്ഞ പോലെ ഒരു കാര്യമൊക്കെ ഉണ്ട്. ഓരോ കാലഘട്ടത്തിൽ ഓരോ ഫിത്തിനുണ്ട്. ഈ കാലഘട്ടത്തിലെ ഫിത്തിനെ ശൈത്താൻ കടക്കുന്ന എതിരെ കൂടെ ആയിരിക്കും? തലമുടി കൂടെ. നമ്മൾ ആദ്യം അടിവരായിട്ട് എതിലൂടെ പഠിക്കുന്നത്? എതിലൂടാ? ഏത് ശൈത്താൻ കടക്കുന്ന ഒന്നാമത്തെ മാർഗം ഏതാ? നിസാര മാർഗം. എന്തിലൂടെ? നമ്മൾ ഈ വെട്ടിക്കളയുന്ന തലമുടിയിലൂടെയാണ് ശൈത്താൻ കടക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ സമൂഹത്തിൽ കുട്ടികള് ഏതെല്ലാം കോലത്തിലാ പണ്ടിതൊക്കെ ഉണ്ടായിരുന്ന ഉസ്താദെ? നമ്മൾ കണ്ടിട്ടില്ല. കാരണം ശൈത്താൻ ഓരോ കാലഘട്ടത്തിൽ ഓരോ പിശാചുണ്ട്. ഓരോ കാലഘട്ടത്തിൽ ഒരു പിശാച് ഇറങ്ങും. അത് ഓരോ സൈസ് ഇറങ്ങുന്ന ഓരോ വർഗങ്ങൾ. ഇബ്ലീസിന്റെ ആയുസൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാരെ കണ്ട ആളാണ് ഇബ്ലീസ് ലഅനത്തുള്ളാഹി. ചെറിയ ആളാണോ? ആണോ? അപ്പൊ അത്രയും വലിയ ശൈത്താന്റെ കഴിവെന്താണെന്ന് മനസ്സിലാക്കണം. അത് കഴിവ് മനസ്സിലാക്കണമെങ്കിൽ സൂറത്തുൽ കഹ്ഫ് ഓതണം. സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ മാത്രമല്ല അതിന്റെ വ്യാഖ്യാനങ്ങളിലേക്ക് പോകണം. അങ്ങനെ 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 പോയി വരുമ്പം കാണാം നമ്മള് നെറ്റിലൊക്കെ ഇതിലെ പിന്നെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ബർമുഡ ട്രയാങ്കിൾ എന്ന് പറയുന്ന ആ അത്ഭുതത്തെ നമ്മൾ മനസ്സിലാക്കണം. എന്തിനാ മനസ്സിലാക്കണം? ആ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവ് ഇബ്ലീസിന് മാത്രം കൊടുത്തേക്കുന്ന സ്ഥലമാണ്. അതിനേക്കൂടെ ഒരു കപ്പൽ പോയാൽ കാണത്തില്ല, ഒരു വിമാനം പോയാൽ കാണത്തില്ല. എല്ലാം അത് പിടിച്ചു വലിച്ചു കൊണ്ടുപോകും. അവിടെ എത്രയും ഭയാന, ഇന്ന് വരെ അതിന്റെ രഹസ്യം ആരും കണ്ടുപിടിച്ചിട്ടില്ല. അത്രയും സ്ഥലം ആർക്ക് കൊടുത്തേക്കുന്നയാ? ഇബ്ലീസിന് അള്ള കൊടുത്തത്. ഇബ്ലീസിന് അള്ള കൊടുത്ത കുറെ കാര്യങ്ങൾ പറയാൻ പറ്റും നമ്മൾ. ഇബ്ലീസിന് കൊടുത്ത ആ ആ സ്ഥലങ്ങളിലേക്ക് നമ്മൾ കയറുമ്പോൾ ജാഗ്രതയോടെ പോകണം, ഇല്ലെങ്കിൽ നമുക്ക് അപകടത്തിൽപ്പെടും. മനസ്സിലായോ പറയുന്നത്? ശ്രദ്ധിക്കുന്നുണ്ടോ? മനസ്സിലാവുന്നു അങ്ങക്ക്? മനസ്സിലാവുന്നു അങ്ങക്ക്? അപ്പൊ ഇബ്ലീസിന്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ അതിനു വേണ്ടിയുള്ള ഘടകങ്ങളാണ് നമ്മൾ പറയുന്നത്. എപ്പോഴും നമ്മുടെ രക്തം സഞ്ചരിക്കുന്നിടത്തിൽ ആര് സഞ്ചരിക്കുന്നുണ്ട്? ഇബ്ലീസ്. നമ്മളെ എപ്പോഴും വഴികേടിലാക്കാം. അതുപോലെ ഒന്നാമത്തെ ജാഗ്രത നമ്മൾ പാലിക്കണം. എന്തിനാ?
എന്തിനാ? ശരീരം. മനസ്സിലാവുന്നോ? ഞാൻ ആ ശരീരത്തിന്റെ ഗുണത്തിൽ രണ്ടാമത്തേലേക്ക് കടക്കുക. നമ്മൾ രണ്ടാമത് നമ്മൾ വഞ്ചിക്കുന്ന, നമ്മളെ വഞ്ചിക്കുന്ന മതാഉൽ ഗുറൂർ എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്തോ? മതാഉൽ ഗുറൂർ എന്ന് പറഞ്ഞാൽ തഫ്സീറൊക്കെ ഒന്നുമില്ലേ? എനിക്കൊന്നും അറിയില്ല, നിങ്ങൾക്കറിയാവില്ല. എന്താ പറയുന്നത്? ഏ പറ മക്കളെ. ആ, വഞ്ചനയുടെ വിഭവം ഇല്ലയോ? ഉം. അതായത് നമ്മളിപ്പോ നല്ലൊരു പ്രസംഗം കേട്ടു, നല്ലൊരു ക്ലാസ് കേട്ടു, ഉസ്താദിന്റെ ക്ലാസ്സൊക്കെ കേട്ട് ഭയങ്കര രോമാഞ്ചം കൊണ്ട് നമ്മൾ തീരുമാനിച്ചു നന്നാവണമെന്ന് തീരുമാനിച്ചു. നന്നാവണമെന്ന് തീരുമാനിച്ച ഉറപ്പിച്ച നന്നാവത്തില്ലയോ? പക്ഷെ അവിടെ ചതിക്കുന്ന ഒരു ഭാഗമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ക്ലാസ് എല്ലാം കേട്ട് നമ്മൾ രോമാഞ്ചം കൊണ്ട് ഇൻഷാ അല്ലാഹ് പടച്ചവനെ ഇനി ഞാൻ നന്നാവൂ എന്ന് തീരുമാനിച്ച് നമ്മൾ ഈ സദസ്സ് വിട്ട് പുറത്തോട്ട് പോകുമ്പോൾ എല്ലാം കേട്ടെല്ലാം മറന്നുപോകും. കേട്ടാൽ മറന്നു മാത്രമല്ല, ഈ ദുനിയാവ് കാണുമ്പോൾ എല്ലാം നമ്മൾ വഞ്ചിക്കപ്പെടും. രണ്ടാമത്തെ നമ്മൾ ചതിക്കുന്ന ഘടകം ഏതാ? രണ്ടാമത്തെ ഘടകം ഏതാ? നമ്മൾ പഠിച്ചു വെച്ചേക്കുന്ന കാര്യം. ഒന്ന് ഒന്ന് ഞാൻ വീണ്ടും ചോദിക്കാം, ഒന്നെന്താ? രണ്ടെന്താ? രണ്ടേതാ? രണ്ടാമത്തത് ദുനിയാവ്, ഈ വഞ്ചിക്കുന്ന ഘടകം. മനസ്സിലായല്ലോ? ഇനി മൂന്നാമത്തെ ഘടകം. മൂന്നാമത്തെ ഘടകം നമ്മളെ നന്നാക്കുകയും ചെയ്യും, നശിപ്പിക്കുകയും ചെയ്യും. രണ്ട് റോളുള്ള ആളാണ് മൂന്നാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളാണ്. നമ്മളെ വഞ്ചിക്കുന്നതും നന്നാക്കുന്ന ആരായിരിക്കും? ഏറ്റവും കൂടുതൽ വഞ്ചിക്കുന്ന ആരായിരിക്കും? കൂട്ടുകാരാ. എന്ന് പറഞ്ഞാൽ സിഗരറ്റ് വലി പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ആരായിരിക്കും? ഒറ്റയ്ക്ക് പോയി സിഗരറ്റ് വലിക്കുമോ? ഇല്ല. മോഷ്ടിക്കാൻ പഠിപ്പിക്കുന്ന ആരായിരിക്കും? മയക്കുമരുന്നിൽ പ്രേരിപ്പിക്കുന്ന ആരായിരിക്കും? ഒരു വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന ഇതെല്ലാം ചെയ്യോ? ഇല്ല. ആരെങ്കിലും ഒരു കൂട്ടുകാർ കാണും. എന്തിനെ? നമ്മളെ വഴികേടിലാക്കാം. അപ്പൊ നല്ല കൂട്ടുകാർ വേണോ വേണ്ടേ? നിങ്ങൾ ഈ കൂട്ട് വിട്ട് വേറെടുത്ത് പോയാൽ നിങ്ങൾ നന്നാവോ നിങ്ങൾക്ക് വല്ല പ്രതീക്ഷയുണ്ടോ? ഈ മുത്തഅല്ലിമായിട്ട് ഒരു ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും സന്തോഷം ലഭിക്കുന്ന ഒരു മേഖലയാണ് ഏത്? നമ്മൾ കിതാബുമായിട്ട് ബന്ധപ്പെടുക. കിതാബുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. നിങ്ങളുടെ സ്ഥാനം എന്താണെന്നറിയാമോ? ഒരു മുത്തഅല്ലിമിന്റെ സ്ഥാനം എന്താണെന്നറിയാമോ? എന്താ സ്ഥാനം? എന്താണ്? മുത്തഅല്ലിമായി മരിച്ചാൽ കിട്ടുന്ന നേട്ടം എന്താണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ സഹാബി ഇരിക്കുക. ആ സഹാബിയാണ് അസറിന്റെ സമയമാണ്, അപ്പോഴാണ് വഹി വരുന്നത്. ഈ ഇരിക്കുന്ന അടുത്തിരിക്കുന്ന സഹാബി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മരണപ്പെടും. എത്ര മണിക്കൂർ കഴിഞ്ഞാലാ? ഒരു മണിക്കൂർ. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിയോട് പറയാം. ആ സഹാബി ബേജാറായിക്കൊണ്ട് ചോദിക്കുന്നു, നബി, ഞാൻ എന്താ അമല ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ടത്? നമ്മളെ ഉന്നതരിൽ ഉന്നത പദവിയിൽ എത്തിക്കാൻ ആരാഗ്രഹിക്കുന്നു? ആരാഗ്രഹിക്കുന്നു? സ്വന്തം അനുയായി ഉന്നത പദവിയിൽ എത്തിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് ഹബീബായ റസൂലുള്ളാഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമേ ഉള്ളൂ. ആ നബിയാണ് ഈ സഹാബിയെ ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഖുർആൻ ഓതണോ, ദിക്ർ ചെല്ലണോ, സ്വലാത്ത് ചെല്ലണോ, സുജൂദിൽ കിടക്കണോ, എന്ത് അമലാണ് നബിയെ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു കൊടുത്തൊരു മാർഗമുണ്ട്. എന്താണെന്നറിയോ? ഷഹീദിന്റെ കൂലി കിട്ടുന്നത്. എന്തിന്റെ ഷഹീദ് കൂലിയാ? അതായത് യുദ്ധത്തിൽ ഷഹീദായി കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും, അല്ലയോ? ഉന്നത പദവിയാ. പക്ഷെ നൂറ് ഷഹീദിന്റെ കൂലി കിട്ടുന്ന ഒരു ഒരു അമല പറയുന്നത്. എത്ര ഷഹീദിന്റെ? ഒരു ഒരു ഷഹീദിന്റെ അല്ല. അതായത് മുത്തഅല്ലിമായിരിക്കുന്ന സമയത്ത് മരണപ്പെട്ടാൽ എത്ര കിട്ടും? നീ ഒരു മുത്തഅല്ലിമാവാനാ പറഞ്ഞത്. പഠിക്കാൻ ആഗ്രഹമുള്ള ഒരാളായി മാറുക. അയാളുടെ പേരെന്തുവാ? മുത്തഅല്ലിം. ഒരു ഉസ്താദിന്റെ ഒരു ഉസ്താദിന്റെ സദസ്സിൽ പോയിരിക്കുന്നു, അല്ലേ? നോക്കിയാ കൂലി കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്താണ്? ഒന്ന് ഖുർആനെ നോക്കിയാല്, കഅബയെ നോക്കിയാല്, മാതാപിതാക്കളെ നോക്കിയാല്, അതേപോലെ ഉസ്താദിന്റെ മുഖത്ത് നോക്കല്, ഒരാലിമിന്റെ മുഖത്ത് നോക്കല് പോലും എന്താണ്? പുണ്യം കിട്ടുന്ന, ഇല്ലയോ? ഒരു സദസ്സിലേക്ക് പോയാ മതി എൽമിന് വേണ്ടി. അപ്പോൾ അപ്പൊ നിങ്ങൾക്ക് മുത്താലിമായി ഉറപ്പിച്ചവരാണ്. അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും നമ്മളെ മുത്താലിമികളെ നമ്മളെല്ലാവരും സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ മുത്താലിമാണ്. ആ മുത്താലിമായി ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ, അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ കൂട്ടം തെറ്റിപ്പോയാൽ നമ്മൾ വലിയ അപകടത്തിൽ. കാരണം ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഈ കൂട്ടം തെറ്റിയിട്ട് പോയിട്ട് അവർ വലിയ പരാജയത്തിലായി. എന്ത് തുടങ്ങിയാലും രക്ഷപ്പെടാത്ത ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്, എനിക്ക് പറയാനുണ്ട് എന്റെ ജീവിതത്തിൽ. കുരുത്തക്കേടിനെ പറ്റി ഇതൊന്നും അല്ല ഞാൻ പറയാനുള്ളത്, ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. അള്ളാഹു തആല നമ്മളെ അതവുള്ള മക്കളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ ആത്മീയമായി തകർക്കുന്ന എത്ര ഘടകങ്ങൾ ഞാൻ പറഞ്ഞു? എത്ര പറഞ്ഞു? എത്ര പറഞ്ഞു? മൂന്നെണ്ണം പറഞ്ഞു. ഒന്ന് ശരി, രണ്ട്, മൂന്ന്. നമ്മൾ അപകടത്തിൽപ്പെടുത്തുന്ന മൂന്ന് കൂട്ടുകാരാണ്. നാലാമത്തതാണ് ഇനി അങ്ങോട്ട് പഠിക്കാൻ പറ്റും. നാലാമത്തത് നാലാമത്തെ ശൈത്താൻ ലഅനത്തുല്ലാഹി അലൈഹി. നാലാമത്തെ എന്താണ്? ശൈത്താൻ ലഅനത്തുല്ലാഹി അലൈഹി. ഇബ്ലീസിന്റെ പണി എന്താണ് നമ്മൾ മനസ്സിലാക്കണം. ഇബ്ലീസ് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിച്ച രണ്ട് സ്ഥലങ്ങളുണ്ട്. അതിവിടെ നമ്മൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് മുതഅല്ലിമീങ്ങൾ നമ്മളാണ് മാതൃക കാണിക്കുന്നത്. ഒന്നാമത്തെ സ്ഥലം ഏതാണെന്നറിയാമോ? ഒന്ന് കമ്പോളങ്ങളാണ്. ആ കഫാറത്ത് സൂക്ക് ചെല്ലണം. എന്താണ്? ഇബ്ലീസിന്റെ സ്ഥലങ്ങളാണ് ഈ റോഡ്. റോഡിലോട്ട് ഇറങ്ങിയ ഒരു ദിക്ർ ചെല്ലണം. ഏത് ദിക്റാ അറിയാമോ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒരു ചെറിയ വാക്കുകൂടെ ചേർത്താൽ മതി നമ്മൾ നിത്യം ചെല്ലുന്ന. അപ്പൊ കഫാറത്ത് സൂക്ക് മനസ്സിലായില്ലേ? ഇനി ഇനിയാണ് പേടിക്കേണ്ട വിഷയങ്ങൾ കിടക്കുന്നത്. ഇബ്ലീസിന്റെ വാസസ്ഥലമാണ് ബാത്റൂം. അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിച്ചതാണ് ഏത് സ്ഥലം? ഏത് സ്ഥലമാണ്? ബാത്റൂം. ഒരു മുത്താലിം യഥാർത്ഥ മുത്താലിമാവാനുള്ള വഴികളാണ് ഞാൻ വഴികളിൽ എന്റെ വിഷയത്തിലോട്ടും ഞാൻ കടന്നില്ല. അപ്പൊ നമ്മുടെ ബാത്റൂം എന്ന് പറഞ്ഞാൽ എന്താണ്? ആരുടെ സ്ഥലമാണ്? ഇബ്ലീസിന്റെ സ്ഥലമാണ്. അള്ളാഹു കൊടുത്ത. അതുകൊണ്ടാണ് നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ മദ്രസയിലെ ആദ്യമേ പഠിപ്പിക്കുന്ന ദുആ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖുബ്സി, ആൺ പിശാചുക്കളെ തൊട്ടും പെൺ പിശാചുക്കളെ തൊട്ടും അള്ളാഹുവേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് പറയുന്നത്. ഈ ആണും പെണ്ണും ഇവിടെ. അതുകൊണ്ടാണ് ബാത്റൂം പണ്ട് നമ്മൾ മൂന്നാല് തലമുറയ്ക്ക് മുമ്പ് പറമ്പിന്റെ അങ്ങേ തലക്കലാണ് കൊണ്ടുവെക്കുന്നത്. കാരണം വീടുമായിട്ടൊരു കണക്ഷൻ ഇല്ലായിരുന്നു. ഇന്ന് വീട്ടിന്റെ ഉള്ളിലാണ് ബാത്റൂം. അന്ന് വയറ് നോക്കുമ്പോൾ നമ്മൾ പുറത്തോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ആൾ ഇന്ന് പുറത്തേക്കുന്ന ആൾ എങ്ങോട്ട് ഓടും? എങ്ങോട്ടാ ഓടുന്നത്? അകത്തോട്ട് ഓടും. അപ്പൊ ഷെയ്ത്താന്റെ വീട് എവിടെ കൊണ്ടുവച്ചു? എവിടെ കൊണ്ടുവച്ചു? വീട്ടിനുള്ളിൽ. അപ്പൊ ഷെയ്ത്താൻ നമ്മളുമായിട്ട് ക്ലോസ് ഫ്രണ്ടായി. നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ആരായി മാറി? നമുക്ക് റൂട്ട് തെളിച്ചിരുന്ന ആരാ? ഇപ്പൊ ഷെയ്ത്താനായി മാറി. അപ്പൊ ഷെയ്ത്താനെ കുറിച്ച് അതുകൊണ്ടാണ് നമ്മൾ ആ ദിക്റിനെ മറക്കരുത്. ഒരിക്കലും എന്താ ആക്കരുത്. ഇത് എന്തിനു വേണ്ടി പറയുന്നറിയോ? നിസ്കാരത്തിന് ശേഷം പോലും പറയാത്ത ഒരു ദുആയിലേക്ക് നമ്മൾ എത്താനാ. നമുക്ക് നന്നാവേണ്ട എന്താ? നമ്മുടെ ശരീരമാണോ കൽബാണോ? നമ്മുടെ റൂഹ ആത്മാവിനല്ലേ നന്നാക്കേണ്ടത്? ആ ഹൃദയത്തെ നന്നാക്കണ്ടേ? ആ ഹൃദയത്തെ നന്നാക്കാനുള്ള ദുആ വെച്ചിരിക്കുന്നത് എവിടെയാണ്? ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ്. കാരണം ഷെയ്ത്താന്റെ പണി എന്താണെന്നറിയോ? ഷെയ്ത്താന്റെ പണി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഷെയ്ത്താന്റെ പണി പറയാൻ പോവാ. ഷെയ്ത്താന്റെ പണി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നഗ്നത കാണല. എന്താ കാണല? ഷെയ്ത്താൻ ഇഷ്ടപ്പെട്ട പണി എന്തുവാ? മനുഷ്യൻ തുണിയില്ലാതെ വസ്ത്രമില്ലാതെ ഇരിക്കുന്ന കാണൽ ആർക്കിഷ്ടമാ? നമുക്ക് വസ്ത്രം മറച്ച് കാണിക്കാതെ, അല്ല ഔറത്ത് കാണിക്കാതെ മൂത്രമൊഴിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്താ ആ ദിക്ർ കൊണ്ട് അള്ളാന്റെ റസൂൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ ബിസ്മില്ലാ എന്ന് പറയുമ്പോഴേ ശൈത്താന് മറ വീണ് കഴിയും. പിന്നെ നമ്മൾ ഔറത്ത് കാണുവോ? അപ്പൊ ദിക്ർ എല്ലാം അതിനകത്ത് കയറുവോ? അപ്പൊ ശൈത്താന്റെ പണി എന്താണ്? ഇഷ്ടപ്പെട്ട പണി എന്താ? ഔറത്ത് കാണും. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്ത് മുഴുവനും രക്തം സഞ്ചരിക്കുന്നിടത്തല്ല ആര് സഞ്ചരിക്കുന്നുണ്ട്? ആര് സഞ്ചരിക്കുന്നുണ്ട്? ശൈത്താൻ സഞ്ചരിക്കുന്നു. നോക്കല്ലേ എന്ന് പറയുന്ന ഭാഗത്തേക്ക് എന്ത് ചെയ്യും? നോക്കിക്കത്തില്ല. മർമ്മസ്ഥാനത്തന്നെ നോക്കിക്കും. ആര്? ശൈത്താൻ. അത് മതിയാവാതെ വരുമ്പോഴാണ് മൊബൈലിനകത്ത് സേവ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും കണ്ടോണ്ടിരിക്കുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് ആരുണ്ട്? അപ്പൊ ശൈത്താനെ തടയിടാതെ ഒരു മുത്താലി മുത്താലിം ആവുമോ? ആവോ? നമ്മൾ പഠിക്കണ്ടേ? എന്നിട്ട് അവിടുന്ന് തീർന്നോ? തീരുന്നില്ല. ബാത്റൂമിൽ നമ്മൾ കയറുമ്പോഴെല്ലാം നമ്മുടെ കൽബില് കറ വീഴാൻ സാധ്യതയുണ്ട്. കറ എന്തായിരിക്കും? കാപട്യം വരും. എന്താ വരുന്നത്? കാപട്യം എന്തിന് ഓപ്പോസിറ്റാ? എന്തിന്റെയാ? ഇഖ്ലാസിന്റെ ഓപ്പോസിറ്റല്ലേ കാപട്യം വരുന്നത്, നിഫാക്ക് വരുന്നത്, കാപട്യം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, കാ ബാത്റൂമിൽ ഇറങ്ങുമ്പോൾ രണ്ടാമത്തെ ദുആ ഏതാ? ഏ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ. അടുത്ത ദുആ ഏതാ? കണ്ടോ, ഹൃദയം, പടച്ചവനെ എന്റെ ഹൃദയം ഒന്ന് നന്നാക്കി താന്ന് പറയുന്ന ദുആ എവിടെയാണ് വെച്ചിരിക്കുന്നത്? ബാത്റൂമിൽ ഇറങ്ങുമ്പോഴാണ്. നോക്കേ, നിസ്കാരത്തിന് ശേഷമൊന്നുമല്ല വെച്ചേക്കുന്നത്, പിന്നെ എവിടെ വെച്ചേക്കുന്നത്? അവിടുന്ന് ശുദ്ധിയായെങ്കിൽ, അപ്പൊ നമ്മുടെ ശരീരം നഫ്സിനെ ശുദ്ധിയാക്കിയെങ്കിൽ മാത്രമേ നമ്മൾ യഥാർത്ഥ മുതാലിമാവത്തുള്ളൂ. ഈ ദുആ മറ മറക്കുവോ? ഏ അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഞാൻ ആദ്യത്തെ ഒരു പോയിന്റിലിട്ട് പോവാ. സലാം പറയുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. സലാം എത്രാമത്തെ അള്ളാഹുവിന്റെ നാമോ? പെട്ടെന്ന് പറയാമല്ലോ. യാ റഹ്മാനു യാ റഹീം യാ മലിക്കു യാ ഖുദ്ദൂസു യാ സലാമു, അല്ലേ? അസ്സലാം പറയണം, അസ്സലായി പറയണം, ഉമ്മ ഉപ്പ ഗുരുജനം സോദരർക്ക് ചെല്ലണം, അസ്സലാം പറയണം, അസ്സലായി പറയണം, കണ്ടുമുട്ടിയാൽ സലാം കൊണ്ട് നാം തുടങ്ങണം. ഈ പാട്ടുകളൊക്കെ നമ്മുടെ കൈ വേണം, വേണം വേണ്ടേ? ഏ നമ്മൾ മദ്രസയിലൊക്കെ ചെല്ലുക, കുറെ പാട്ടുകൾ ഇങ്ങനെ പാടിക്കൊടുക്കണം. ഇങ്ങനെ നോക്കൂ നോക്കൂ ആകാശം, നമ്മുടെ മേലെ ആകാശം, ചൂടും വെയിലും നൽകും സൂര്യൻ ചില നേരത്ത് തീഗോളം, അമ്പിളി കണ്ടോ ചിരിതൂകി അമ്പലമാകെ നിറമേകി, ലെങ്കിമിനുങ്ങും താരങ്ങൾ പുഞ്ചിരി അഞ്ചുന്ന ആകാശം. കുട്ടികളെ നാം ചിന്തിക്കൂ, ഇവയുടെ പിന്നിൽ ആരാണ്? നമ്മുടെ നാഥൻ. നോക്കൂ നോക്കൂ ചുറ്റും നോക്കൂ കുട്ടികളെ, കണ്ടില്ലേ പൂമ്പാറ്റകളെ, മരവും ചെടിയും പൂവുകളും മലയും പുഴയും തോടുകളും, അമ്പിളി സൂര്യൻ ഗോളങ്ങൾ ആയിരം ആയിരം താരങ്ങൾ, ഒക്കെ പടച്ചവൻ ആരാണ്? ഒക്കെ പടച്ചവൻ. ചുറ്റും നോക്കൂ വാരിതിലെങ്ങും വെട്ടം നൽകും ശോഭ പരത്തിയത് അല്ലാഹു, പന്ത് പിടിച്ചു കറക്കും മാതിരി ഭൂമി കറക്കും അല്ലാഹു, ഗാലക്സികളും ഗോളാദികളും പടച്ച റബ്ബാണ് അല്ലാഹു. ഓർക്കുവോ ഓക്സിജൻ നേരത്തെല്ലാം നമുക്ക് നൽകിയത് അല്ലാഹു, വിതച്ച വിത്തുകൾ മുളച്ചു പൊന്തി ചന്തം നൽകിയത് അല്ലാഹു, രാവും പകലും നൽകി ജീവിത കൂടു വിതച്ചതും അല്ലാഹു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കൽബു ഖുർആൻ ഏതാ? യാസീൻ. യാസീൻ ഓതി നിസ്കരിക്കുന്നവരെന്ന് കൈവിട്ടെ. യാസീൻ നിസ്കാരത്തിൽ ഓതിയിട്ടുള്ളവർ, രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ യാസീൻ ഓതിയിട്ടുള്ളവർ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഓതണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മൾ സാധാരണക്കാരത്തൊക്കെ പ്രസംഗിക്കാൻ പോകേണ്ടവരാ, ഓതിയോ? നമ്മുടെ ജീവിതത്തിൽ വേണം, മാറ്റം വേണം. യാസീൻ എന്നൊരു സൂറത്തുണ്ട് പരിപാവനമാ ഖുർആനിൽ. ഓതുകയായി നാം യാസീനൊന്ന് അദബുകളെല്ലാം പാലിച്ച് ഖത്തം പത്തോതുന്നത് പോലാണെന്ന് ഹദീസിൽ വാദിച്ച്. യാസീനെന്നും ഓതുന്നവരെ ടെൻഷൻ പിടികൂടാറില്ല, ആവശ്യങ്ങൾ പൂവണിയേണ്ടവരാരും ഒഴിവാക്കാറില്ല. മരണം കണ്ടാൽ വിശ്വാസികളെ യാസീനോതുക ചാരത്ത്, ശൈത്താനാ സന്നിധിയിൽ നിന്നും ഓടിയൊളിക്കും ദൂരത്ത്. അപ്പൊ യാസീൻ ഓതണം വേണ്ടേ? ഓതണം വേണ്ടേ? അപ്പൊ.